നിങ്ങൾ ഈയിടെ കണ്ട സിനിമയിലെ നായകൻ ശരിക്കും ഒരു മനുഷ്യനായിരുന്നോ, അതൊരു കമ്പ്യൂട്ടർ നിർമ്മിച്ച രൂപമായിരുന്നോ? Hollywood മുതൽ നമ്മുടെ മലയാളം സിനിമയിൽ വരെ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് സിനിമയുടെ ഭാവിയാണോ, അതോ കലാകാരന്മാരുടെ പേടി സ്വപ്നമാണോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്താണ് ഈ AI? ലളിതമായി പറഞ്ഞാൽ മനുഷ്യരെ പോലെ ചിന്തിക്കാനും പഠിക്കാനും പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണിത്. ഇന്ന് സിനിമയുടെ എല്ലാ മേഖലകളിലും AI അതിൻ്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഒരു സിനിമ തുടങ്ങുന്നതിന് മുൻപ് തന്നെ AI-യുടെ സഹായം തേടാം. കഥയുടെ പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ ChatGPT പോലുള്ള AI ടൂളുകൾ സഹായിക്കും. ഒരു സീൻ എങ്ങനെ ആയിരിക്കണമെന്ന് സംവിധായകൻ വിവരിച്ചാൽ മതി. Midjourney പോലുള്ള AI ടൂളുകൾ നിമിഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ ചിത്രം വരച്ചു തരും. അതായത് സ്റ്റോറി ബോർഡ് വരയ്ക്കാൻ ഇനി മണിക്കൂറുകൾ വേണ്ട. എന്നാൽ യഥാർത്ഥ മാജിക് നടക്കുന്നത് പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. പ്രായം കുറയ്ക്കാനും ഓർമ്മയിലായ നടന്മാരെ തിരികെ കൊണ്ടുവരുവാനും പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കാനും AI സഹായിക്കുന്നു. ഇന്ത്യൻ 2-ൽ Kamal Haasan ന്റെ ചെറുപ്പകാലം കാണിക്കുന്നതും Hollywood സിനിമ ഹിയറിൽ ടോം ഹാങ്ക്സിന്റെ ചെറുപ്പക്കാരനാക്കുന്നതും AI De-aging എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. ഇന്ത്യൻ 2 എന്ന സിനിമയിൽ അന്തരിച്ച നടന്മാരായ വിവേകിനെ, നെടുമുടി വേണുവിനെ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കണ്ടു. അവരുടെ പൂർത്തിയാക്കാനുള്ള ഭാഗങ്ങൾ AI-യുടെ സഹായത്തോടെയാണ് പുനർസൃഷ്ടിച്ചത്. നമ്മുടെ മലയാളത്തിൽ രേഖാചിത്രം എന്ന സിനിമയിൽ 1980-കളിലെ Mammootty യെ പുനർസൃഷ്ടിച്ചതും ഇതേപോലെ AI ഉപയോഗിച്ചാണ്. ഇത് വലിയ ബഡ്ജറ്റില്ലാതെ തന്നെ മികച്ച ഫലം നൽകി. മലയാളത്തിലെ ഗഗനചാരി എന്ന സിനിമയിലെ ഒരു പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് ലോകം കാണിച്ചു തരുന്നത് യഥാർത്ഥ ദൃശ്യങ്ങളും AI നിർമ്മിത ചിത്രങ്ങളും ചേർത്ത് വെച്ചാണ്. Late Night with the Devil പോലെയുള്ള Hollywood സിനിമകളിലെ ഗ്രാഫിക് കാർഡുകൾ നിർമ്മിക്കാനും AI ഉപയോഗിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ച എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കോരിത്തരിക്കാം. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ നിരവധിയാണ്. തൊഴിൽ നഷ്ടം ഏറ്റവും വലിയ ഭയം ഇതാണ്. എഴുത്തുകാരുടെയും നടീനടന്മാരുടെയും എഡിറ്റർമാരുടെയും ജോലി AI തട്ടിയെടുക്കുമെന്ന ഭയം Hollywood ഇൽ വലിയ സമരങ്ങൾക്ക് വരെ കാരണമായി. സർഗാത്മകതയുടെ മരണം. സ്റ്റീവൻ സ്പിൽബർഗിനെ പോലെയുള്ള ഇതിഹാസങ്ങൾ ചോദിക്കുന്നത് യന്ത്രങ്ങൾ കല നിർമ്മിക്കാൻ തുടങ്ങിയാൽ അതിന്റെ മനുഷ്യന്റെ ആത്മാവ് എവിടെ പോകുമെന്നാണ്. കല എന്നത് വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാടല്ലേ? മോഷണവും പകർപ്പവകാശവും. ഈ AI ടൂളുകൾ പഠിക്കുന്നത് നിലവിലുള്ള കോടിക്കണക്കിന് ചിത്രങ്ങളിൽ നിന്നും എഴുത്തുകളിൽ നിന്നുമാണ്. അപ്പോൾ ഇത് ഒരു തരം മോഷണമല്ലേ എന്ന ചോദ്യവും ശക്തമാണ്. അപ്പോൾ AI സിനിമയുടെ ശത്രുവാണോ മിത്രമാണോ? ഉത്തരം ഒരുപക്ഷെ ഇവ രണ്ടിനും ഇടയിലാണ്. സാധാരണക്കാർക്ക് പോലും വലിയ സ്വപ്നങ്ങൾ കാണാൻ സഹായിക്കുന്ന ഒരു മികച്ച ഉപകരണമായി AI-യെ കാണാം. നമ്മുടെ മലയാള സിനിമയെ പോലും കുറഞ്ഞ ബഡ്ജറ്റിൽ വലിയ ക്യാൻവാസിലേക്ക് ഉയർത്താൻ ഇതിന് കഴിയും. അതേസമയം അതിൻ്റെ അമിത ഉപയോഗം കലയുടെ മൗലികത ഇല്ലാതെയാക്കിയേക്കാം. ഭാവി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കമ്പ്യൂട്ടറിനും ഒരു മനുഷ്യന്റെ തനതായ കഥ പറയാൻ കഴിയില്ല. ആ മനുഷ്യത്വമാണ് ഏതൊരു കലാകാരനെയും യന്ത്രത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.